അതായത് ഐക്യജനാധിപത്യ മുന്നണി തൃണമൂൽ കോൺഗ്രസിനോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ തീരുമാനിക്കുകയും തുടർന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് തൃണമൂൽ കോൺഗ്രസ് പിന്തുണ പ്ര- പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തുടർന്ന് ആ സംവിധാനത്തിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ഇവിടെ ഏഹ്, പൊതുസമൂഹത്തെ സന്തോഷത്തോടുകൂടി അറിയിക്കുക അറിയിക്കാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ആയതിനാൽ ഈ വരുന്ന പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏഹ്, സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് ഏഹ്, നമ്മുടെ ഏഹ്, നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഏഹ്, എല്ലാ പഞ്ചായത്തുകളിലും, പ്രത്യേകിച്ച് വിശിഷ്യ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഏഹ്, ശക്തമായ ഒരു മതേതരത്വ ജനാധിപത്യ സംവിധാനങ്ങൾ ഏഹ്, നിലവിൽ വരുവാൻ വേണ്ടി ഞങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കും, പ്രയത്നിക്കും എന്ന ഈ അവസരത്തിൽ ഏഹ്, പൊതുസമൂഹത്തിൽ ഞങ്ങൾ ഏഹ്, ഉറപ്പു നൽകുകയും ചെയ്യുകയാണ്.
എന്നാൽ കേരളത്തിൽ തന്നെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ഭരണമാറ്റം നടത്തിയ ഒരേ ഒരു പഞ്ചായത്ത് എന്ന നിലക്ക് ചുങ്കത്തറ പഞ്ചായത്തിൽ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് യാതൊരുവിധ പരിഗണന ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന യു ഡി എഫ് കൺവെൻഷനിലും അതുപോലെ തന്നെ നോമിനേഷൻ സമർപ്പണത്തിലും തൃണമൂൽ കോൺഗ്രസിനെ പാടെ അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ചുങ്കത്രയിലുണ്ടായത്. ഈ സാഹചര്യത്തിലും ചുങ്കത്തറയിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തുടർന്ന് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതോടൊപ്പം തന്നെ ശ്രീ pv anvar നേതൃത്വം നൽകുന്ന ഓൾ ഇന്ത്യ ട്രിണമൂൽ കമ്മിറ്റിയുടെ ചുങ്കത്തറ മണ്ഡലത്തിന്റെ ഭാരവാഹികളെന്ന നിലക്ക് യു ഡി എഫുമായി സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചു പോകും. ഞങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിൽ അതിൻ്റെ പ്രസിഡന്റ് ഞാനടക്കം, അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ പാ സാബു പൊൻവേലി, ജോയിന്റ് സെക്രട്ടറി നാണി പുലിമുണ്ട, അതുപോലെ തന്നെ മറ്റൊരു സെക്രട്ടറി മന്നാനി അടക്കമുള്ള ആളുകൾ, ഞങ്ങൾ കമ്മിറ്റിയിലെ ആളുകളൊക്കെ തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നിട്ട് രാജിയും സമർപ്പിക്കുകയാണ്. ഇത് ഞങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല. മാത്രമല്ല, ചുങ്കത്തറയിൽ ചില വാർഡുകളിൽ, പ്രത്യേകിച്ച് വളരെ സെൻസിറ്റീവായിട്ടുള്ള ചില വാർഡുകളിൽ ഒന്നാണ് കോട്ടയപ്പാടം വാർഡ്. അവിടെ കഴിഞ്ഞ നിയമ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും അവിടുത്തെ ജയിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും ആറ് വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. നിലവിൽ കളക്കുന്ന വാർഡ് എന്ന് പറയുന്ന ആ വാർഡിൽ അവിടെ ബ്ലോക്ക് മെമ്പറായിക്കൊണ്ടിരുന്ന വ്യക്തി അവിടെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിട്ട് പോലും ഈ കോട്ടയപ്പാടം വാർഡിനോട് ചേർന്നുകൊണ്ടുള്ള മണലി വാർഡിലേക്ക് ജനറൽ സീറ്റായി മാറിക്കൊണ്ട് ഒരു ചെറിയ രാഷ്ട്രീയ അവിശുദ്ധ ബന്ധം സ്ഥാപിച്ചതായിട്ട് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ ചുങ്കത്തറയിൽ മതേതര ജനാധിപത്യ മുന്നണിയുള്ള ഒരു ഭരണ സംവിധാനം വരണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടും യു ഡി എഫിന്റെ ചില വ്യക്തികൾ ഇതുപോലെയുള്ള രാഷ്ട്രീയ അവിശുദ്ധ ബന്ധം നടത്തിക്കൊണ്ട് ഒരു ഭരണം അവിടെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നതിനാൽ അതുമായി സഹകരിക്കാതെ അവരെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കുമെന്നാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. നിലനിർത്തിക്കൊണ്ട് ഈ ഗ്രൂപ്പിസം അടക്കമുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട്, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം ഈ പലസ്തീന് എതിരെയുള്ള പലസ്തീനെതിരെയുള്ള കെ പി സി സി അത് അവരുള്ള ആ പ്രതിഷേധ rally K P C C അത് വിലക്കിയിട്ട് പോലും ശ്രീ ആര്യാടൻ മുഹമ്മദ് അന്ന്, ആര്യാടൻ ഷൗക്കത്ത് അന്ന് മലപ്പുറത്ത് വെച്ച് നടത്തുന്നുണ്ടായി. അന്ന് നടത്തിയ ഒരു മുദ്രാവാക്യം എന്തായിരുന്നു? ഇന്നലെ പെയ്ത മയക്കുമുളച്ച ഡി സി സിയുടെ president V S Joy Kinder Joy എന്ന് വിളിച്ച ആളുകളാണ്. ഒരു സീറ്റിന് വേണ്ടി വി എസ് ജോയിയുടെ കാല് പിടിക്കുകയും അങ്ങനെ സീറ്റ് സംഘടിച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ മരണം വരെ അവർക്ക് മാത്രം സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടി പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ അവർ ബലിയാടാക്കുകയാണ്. ഇന്നിപ്പോ ഈ പത്രസമ്മേളനം ഇവിടെ നടക്കുമ്പോൾ തന്നെ എടക്കര ബ്ലോക്കില് എടക്കര ബ്ലോക്ക് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിക്കൊണ്ട് അവിടെ നോമിനേഷൻ സമർപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർക്ക് യാതൊരു പരിഗണനയും നൽകുന്നില്ല. മറ്റൊരു കാര്യം, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തില് അല്ലെങ്കിൽ ചുങ്കത്തറ മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ചുങ്കത്തറ പഞ്ചായത്തിലെ ഒരു വോട്ടറോ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടറോ അല്ല. അദ്ദേഹം ചാലിയാർ പഞ്ചായത്തിലെ ഒരു വോട്ടറും ഏറനാട് നിയോജക മണ്ഡലത്തിലെ ഒരു മെമ്പറുമാണ്. അവര് ബഹുമാനപ്പെട്ട ആര്യാടൻ മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ തന്നെ ചില പാരിതോഷികങ്ങളൊക്കെ നൽകിക്കൊണ്ട് സ്ഥാനങ്ങൾ നേടിക്കൊണ്ട് എന്താ യോഗ്യതയുള്ള ഒരാളും ചുങ്കത്തറ പഞ്ചായത്തിലില്ലേ മണ്ഡലം പ്രസിഡന്റ് ആക്കാന്? അവരൊരു എന്താ പറയാ പ്രത്യേക തരം വ്യക്തിഗത കോൺഗ്രസുകൾ കൊണ്ട് അവർ കുറെ പണം മുടക്കിക്കൊണ്ട് അവര് വാലാട്ടികളായിട്ടുള്ള കുറച്ച് ആളുകൾ മാത്രം ചില സാധ്യതകളുള്ള സ്ഥാനത്തിൽ യാതൊരുവിധ സാമൂഹികമായിട്ടുള്ളൊരു സമത്വവും ഇല്ലാതെ അവർക്ക് തോന്നിയ നാലാളുകൾക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്തുകൊണ്ട് നടക്കുകയുള്ളൂ. നാൽപ്പത് വർഷക്കാലം ആ പാർട്ടിക്കും വേണ്ടി പ്രവർത്തിച്ചതാണ് ഞാനടക്കമുള്ള ആളുകൾ, പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാർ. ഞങ്ങളൊക്കെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പില് യു ഡി എഫിന്റെ പ്രവർത്തന കൺവീനറായിട്ട് പ്രവർത്തിച്ച ആൾക്കാരൊക്കെയാണ് ഞങ്ങളൊക്കെ. അപ്പൊ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ എന്താ വെച്ചാൽ കോൺഗ്രസ് നന്നാവാനല്ല, കോൺഗ്രസിലെ പ്രവർത്തകരെ എങ്ങനെയെങ്കിലും അകറ്റി നിർത്താനാണ് നേതൃത്വം ശ്രമിക്കുന്നത്. അതിനുള്ളൊരു തിരിച്ചടി കൂടി ജനാധിപത്യ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ചുങ്കത്തറ പഞ്ചായത്തില് അത് അവര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കും.
എത്ര പേരുണ്ട് ഇപ്പൊ ആ പഞ്ചായത്തിൽ നിങ്ങൾക്കറിയാം?
ഞങ്ങൾക്ക്.